നമസ്കാരം, RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. വന്യമൃഗശല്യത്തിൽ നിന്ന് കർഷകർക്ക് രക്ഷയൊരുക്കാൻ കൊടിയത്തൂരിൽ സോളാർ ഫെൻസിംഗ് പദ്ധതിക്ക് തുടക്കമായി. കൊണ്ടോട്ടിയിൽ രണ്ടു പേർക്ക് ഇടിമിന്നലേറ്റു, ഒരാളുടെ നില ഗുരുതരം. മുട്ടക്കോഴി വിതരണം ചെയ്ത് മുക്കം നഗരസഭ. അമീബിക് മസ്തിഷ്കജ്വരം ഈ വർഷം ഇരുപത്തിയഞ്ച് മരണം. ഉറവിടം തിരിച്ചറിയാനാവാത്തത് പ്രതിസന്ധി. വാർത്തകൾ വിശദമായി. കാട്ടുപന്നി ഉൾപ്പെടെയുള്ള വന്യമൃഗശല്യം മൂലം കർഷകർ ദുരിതമനുഭവിക്കുമ്പോൾ അവർക്ക് ആശ്വാസമായി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ സോളാർ ഫെൻസിംഗ് പദ്ധതിക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അഞ്ച് ലക്ഷം രൂപയാണ് പഞ്ചായത്ത് പദ്ധതി വിഹിതമായി നീക്കിവച്ചിരിക്കുന്നത്. സോളാർ ഫെൻസിംഗ് നിർമ്മാണത്തിൻ്റെ ആകെ ചിലവിൻ്റെ അൻപത് ശതമാനം പഞ്ചായത്ത് വഹിക്കും. ബാക്കി അൻപത് ശതമാനം ഗുണഭോക്താക്കളാണ് വഹിക്കേണ്ടത്. മുൻ വർഷങ്ങളിലും പദ്ധതിയിൽ ഉൾപ്പെടുത്തി സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ചിരുന്നു. നേരത്തെ കാട്ടുപന്നി ശല്യത്തിൽ നിന്ന് കർഷകരെയും കാർഷിക വിളകളെയും രക്ഷിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നായാട്ട് സംഘടിപ്പിക്കുകയും നിരവധി പന്നികളെ കൊല്ലുകയും ചെയ്തിരുന്നു. തോട്ടുമുക്കത്ത് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു സോളാർ ഫെൻസിംഗ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷനായി. പഞ്ചായത്ത് മെമ്പർമാർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. കൊണ്ടോട്ടിയിൽ കനത്ത മഴയും ഇടിമിന്നലും. കൊണ്ടോട്ടി എക്കാപ്പറമ്പിൽ ഒഴുകൂർ റോഡിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളികളായ രണ്ടു പേർക്ക് ഇടിമിന്നലേറ്റ് പരിക്ക്. കിഴിശ്ശേരി ചക്കുംകുളം സ്വദേശികളായ സിറാജുദ്ദീൻ, അബ്ദുൾ റഫീഖ് എന്നിവർക്കാണ് കെട്ടിട നിർമ്മാണ ജോലികൾക്കിടെ മിന്നലേറ്റത്. ഇതിൽ സിറാജുദ്ദീൻ്റെ നില ഗുരുതരമായതിനാൽ ഉടനെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പരിക്കേറ്റ അബ്ദുൾ റഫീഖിനെ കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം കണ്ണൂർ നിടിയേങ്ങ കക്കണംപാറയിൽ ഇടിമിന്നലേറ്റ് രണ്ട് അതിഥി തൊഴിലാളികൾക്ക് ദാരുണാന്ത്യമുണ്ടായി. ചെങ്കൽക്വാറിയിൽ ജോലി ചെയ്യുന്നതിനിടെ അസം സ്വദേശികളായ മൂന്ന് പേർക്ക് ഇടിമിന്നലേറ്റു. ഇവരെ പരിയാരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രണ്ടുപേരുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. ഇവരുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നേയുള്ളൂ. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മുപ്പതിലേറെ പേർ ചികിത്സയിൽ. കൂടുതൽ രോഗികളും തെക്കൻ ജില്ലകളിലാണ്. ഞായറാഴ്ച മാത്രം സംസ്ഥാനത്ത് നാല് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഈ മാസം ഇതുവരെ ഇരുപതിലധികം പേർക്ക് രോഗം പിടിപെട്ടു. മിക്ക കേസുകളിലും ഉറവിടം കണ്ടെത്താനായിട്ടില്ലെന്നതും ആശങ്കയാണ്. ഒന്നര മാസത്തിനിടെ അറുപത്തിയൊന്ന് പേർക്കാണ് രോഗം പിടിപെട്ടത്. പതിനഞ്ച് മരണം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഈ വർഷം ഇതുവരെ നൂറ്റി എട്ട് പേർക്കാണ് രോഗബാധയുണ്ടായത്. ആകെ ഇരുപത്തിയഞ്ച് പേർ അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് മരിക്കുകയും ചെയ്തു. അങ്ങേയറ്റം മരണസാധ്യതയുള്ള രോഗം ചികിത്സിച്ച് ഭേദമാക്കാനാകുന്നു എന്നതാണ് ആരോഗ്യവകുപ്പ് എടുത്തുകാട്ടുന്ന മെച്ചം.
അപ്പോഴും കേരളത്തിൽ ഇരുപത്തിനാല് ശതമാനത്തിനടുത്താണ് അമീബിക് മസ്തിഷ്കജ്വര മരണനിരക്ക്. രോഗബാധ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. മരണത്തിലേക്കെത്തുന്ന കേസുകളിൽ പോലും രോഗ ഉറവിടം കൃത്യമായി കണ്ടെത്താനാകാത്തത് ആണ് പ്രതിസന്ധി. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലത്ത് രണ്ട് മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. കൊല്ലം പട്ടാഴിയിൽ മരിച്ച കശുവണ്ടി തൊഴിലാളി സ്ത്രീക്ക് രോഗം പിടിപെട്ടത് എവിടെ നിന്നെന്ന് ഇനിയും കണ്ടെത്താനായിട്ടില്ല. കടയ്ക്കലിൽ മരിച്ച പുരുഷൻ അമ്പലക്കുളത്തിൽ കുളിച്ചിരുന്നു. വീട്ടിൽ ഉപയോഗിച്ചിരുന്നത് കിണർ വെള്ളവും. രണ്ടിടങ്ങളിലും അമീബ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. രോഗം പടർന്നത് എവിടെ നിന്നെന്നും എങ്ങനെയെന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. പൈപ്പ് വെള്ളം ഉപയോഗിക്കുന്നയാൾക്കും തിരുവനന്തപുരത്ത് രോഗം സ്ഥിരീകരിച്ചിരുന്നു. രോഗബാധ തടയാനായി ആഗസ്റ്റിൽ തീവ്ര ശുചീകരണ യജ്ഞം പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാനത്തെ മുഴുവൻ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യണമെന്നും ജലസംഭരണ ടാങ്കുകൾ തേച്ചു കഴുകി വൃത്തിയാക്കണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഹരിത കേരള മിഷൻ, ജലവിഭവ വകുപ്പ് എന്നിവയുമായി ചേർന്ന് ആരോഗ്യവകുപ്പ് ജനകീയ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിരുന്നു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.